പെരുവന്താനം പഞ്ചായത്തിലെ മതമ്പയിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കാട്ടാന ആക്രമിച്ച് കൊന്നതിൽ പ്രതിഷേധിച്ച് പെരുവന്താനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയപാത ഉപരോധിച്ചു. കഴിഞ്ഞ അഞ്ചു മാസത്തിനിടെ കാട്ടാന ആക്രമണത്തിൽ രണ്ട് ജീവനുകളാണ് പെരുവന്താനം പഞ്ചായത്തിൽ നഷ്ടമായത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ വീട്ടമ്മയെ കാട്ടാന ആക്രമിച്ച് കൊന്നിരുന്നു. ഇതിന്റെ നാല് കിലോമീറ്റർ ചുറ്റളവിലാണ് ഇപ്പോൾ പുരുഷോത്തമൻ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നതെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. മുണ്ടക്കയം മുപ്പത്തിയഞ്ചാം മൈൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് തള്ളിക്കയറുവാൻ ശ്രമിച്ച കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിന് മണ്ഡലം പ്രസിഡന്റ് ഷിനോജ് ജേക്കബ് അധ്യക്ഷത വഹിച്ചു. D C C general secretary advocate Cyriac Thomas ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് മതമ്പായിലെ ഉണ്ടായത് പുരുഷോത്തമൻ എന്ന് പറയുന്ന ഒരു തൊഴിലാളി ടാപ്പിങ്ങിനിടെ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. കാട്ടാനകള് കൂട്ടം കൂട്ടമായിട്ട് ആ പ്രദേശത്ത് തന്നെ നിലനിർപ്പിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ജനങ്ങൾ അതീവ ഭീതിയിൽ കഴിയുന്ന ഈ സാഹചര്യത്തിലെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഉണർന്നു പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ പീരുമേട്ട് മേഖലയിൽ പ്രത്യേകിച്ച് പെരുവന്താനം ഭാഗത്തും മതമ്പായിലുമൊക്കെ കാട്ടാന ആക്രമണം ഇപ്പം വളരെ കൂടുതലായ ഒരു സാഹചര്യമാണ്. സോഫിയ എന്നൊരു സഹോദരി കുറേ നാളുകൾക്ക് മുമ്പ്, ഏതാനും മാസങ്ങൾക്ക് മുമ്പേ മരണമടഞ്ഞപ്പോഴും അതിശക്തമായ പ്രതിഷേധമാണ് പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതും ജീവനും ജീവിക്കാൻ മാർഗമില്ലാത്ത ആളുകൾ അവര് കൂലിവേലയ്ക്കൊക്കെ കടന്നു വരുമ്പോഴാണ് ഇതുപോലെ തോട്ടങ്ങളിൽ വെച്ച് ആക്രമണം ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം പീരുമേട്ടിൽ തന്നെ ഒരു ആദിവാസി സ്ത്രീ അവര് കാട്ടിനുള്ളിൽ വെച്ച് മരണപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. കാട്ടാന ആക്രമണത്തില് പീരുമേട് പ്രദേശത്ത് അതിരൂക്ഷമായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരുമ്പോഴും അതൊന്നും കണക്കിലെടുക്കാതെ ഇവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാര് തികഞ്ഞ അനുധാവനം കാണിക്കുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ. അവരുടെ ഭാഗത്തു നിന്ന് തീർച്ചയായിട്ടും വലിയ അലംഭാവമാണ് ഇക്കാര്യത്തിൽ ഇവിടെ.
നേതാക്കളായ John P Thomas, K N Ramadas, K R Vijayan, panchayat president Nijini Shamsuddin, Sarath Ottaplackal, Niyas Muthedath, Sunny Kottappurath, E R Baiju, Sheeba Binoy, Siji Abraham, Gracy Jose, Saji Kottappurath, Shameer Ottaplackal തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.